എല്ലാവർക്കും മൈദീൻ ബ്ലോഗ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ബിഗ്‌ബോസ് സീസൺ 7 തുടങ്ങാൻ പോവാണ്. അപ്പോൾ അതിന്റെ ടീസർ വന്നായിരുന്നു. അപ്പോൾ ആ ടീസർ, അപ്പോൾ അതിന്റെ ഈ ടീസർ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് മോഹൻലാലിന്റെ ഒരു പിക്ക് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ആ പിക്കിൽ ഈ കോസ്റ്റ്യൂമിൽ തന്നെയായിരുന്നു. അപ്പോൾ പലരും പറഞ്ഞിരുന്നു ഇത് ഒരു പടത്തിന് വേണ്ടിയുള്ള ഇതായിരുന്നു എന്നാണ്. പക്ഷേ ഫൈനലി അത് ബിഗ് ബോസിന് വേണ്ടിയുള്ളൊരു ഷൂട്ടിംഗ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ബിഗ് ബോസിന്റെ ടീസർ ഒന്ന് കാണാം. ഓക്കെ.
Oye tú, siente el estruendo, porque ya vengo. Truenos y rayos reciban al rey. Te voy a atrapar de sorpresa y arrancaré tu bolsa paisa.
സിനിമയുടെ ഒരു ടീസർ മാതിരി. അപ്പോൾ ആദ്യം തന്നെ മോഹൻലാൽ എൻട്രി ആവുന്നത് ബിഗ് ബോസിന്റെ സെറ്റിൽഡ് അതിലേക്ക് എൻട്രി ആവുന്ന ഇതിലേക്കാണ്. അപ്പോൾ ബൈക്ക് എൻഫീൽഡിൽ വരുന്നു. കുറച്ച് ഔട്ട് സൈഡായിട്ട് തീയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് കുറേ സെറ്റപ്പ് ഇതാക്കിയൊക്കെ ഉണ്ട്. പിന്നെ എൻട്രി ആവുന്നു. പിന്നെ ആളൊരു ആ ചെറിയൊരു ലൈറ്റ് ഇതോട് കൂടിയൊരു ആണ് ആളെ കണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ വണ്ടി ബൈക്ക് കൊണ്ട് നിർത്തുന്നു, സ്റ്റാൻഡിൽ കയറ്റുന്നു. അപ്പോൾ അതിന്റെ പുറകെ ബാക്ക് സൈഡ് ബിഗ്‌ബോസ് 57. അത് കഴിഞ്ഞ് വാച്ച് കാട്ടുന്നു. വാച്ചിൽ 7 മണി എന്നുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും 7 മണിക്കായി എന്റെ അതേപോലെ പിന്നെ ഇറങ്ങുന്നു, ബൈക്കിൽ നിന്ന് ഇറങ്ങുന്നു, നടക്കുന്നു. അത് കഴിഞ്ഞ് മുണ്ട് മടക്കി കുത്തുമ്പോൾ 7 എന്ന് പറഞ്ഞൊരു ഇത് കാണിക്കുന്നു. അപ്പോൾ പിന്നെ ഒരു കുറച്ച് സ്റ്റെപ്പ് നടക്കുവാണ്. അപ്പോൾ ചെയിന് ബിഗ്‌ബോസ് എഴുതിയേക്കണേ. അതേപോലെ ഒരു ബ്ലാക്ക് ഷർട്ടും മുണ്ടുമാണ്. നല്ലൊരു കോസ്റ്റ്യൂമാണ്. എന്നിട്ട് വാടാ, എനിക്ക് തോന്നുന്ന ഇത് നമ്മുടെ ബിഗ് ബോസിന്റെ ഈ പ്രൊമോ, ഈ ടീസറിന്റെ ഷൂട്ടിങ് നടന്നത് ഈ പടം, അതായത് നമ്മുടെ എമ്പുരാന് ഷൂട്ടിങ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഇതിൻ്റെ പ്രൊമോയുടെ ഷൂട്ടിങ്, ഈ ബിഗ് ബോസിൻ്റെ ഇത് ഷൂട്ടിങ് നടന്നത്. അങ്ങനെയാണ് അറിയാൻ പറ്റിയത് ആ സമയത്ത് എടുത്തു വെച്ചാൽ. പക്ഷേ അത് കുറേ എല്ലാം റെഡിയാക്കിയതായിരുന്നു. ഇപ്പോൾ അവിടെ നടക്കുന്ന വെച്ചാൽ ബിഗ് ബോസിന് വേണ്ടി സെറ്റൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഇനി 1 or 2 വീക്സിൽ സംഭവം റെഡിയാവും. ഓഗസ്റ്റ് ഫസ്റ്റ് വീക്കിലാണ് ബിഗ്‌ബോസ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ഒരു ബിഗ് ബോസിൻ്റെ ടീസർ നല്ലൊരു ഇതായിരുന്നു. എന്താ സിനിമയിലൊക്കെ ടീസറൊക്കെ വരുമ്പോൾ ആ ഒരു അത്രയും സെറ്റപ്പൊക്കെ ആയിട്ടാണ് സംഭവം വിട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ബിഗ്‌ബോസ് സീസൺ 7 ആരൊക്കെയുണ്ട്, എങ്ങനെ ലാസ്റ്റ് ഇയറിലെ പോലെ തന്നെയാണോ അതെ ഈ വർഷം അതിലും മുകളിൽ നിൽക്കുമോ എന്ന് നോക്കാം. അതേ ലെവൽ തന്നെ പോവുകയാണെന്ന് നോക്കാം. ആരൊക്കെയാണ് കാസ്റ്റ് ചെയ്തേക്കുന്നത് ഇതിലേക്ക് വരുന്നതെന്ന് നമുക്കൊന്നും ലിസ്റ്റുകൾ വരെ ഇതുവരെ ആയിട്ടില്ല. Okay, thank you.